ഇപ്പോൾ ശ്രീ KM Shajahan ചേരുന്നുണ്ട്. ഷാജഹാൻ, ഇത് എന്തൊരു കാഴ്ചയാണിത് ഇല്ലേ?
അല്ല മഞ്ജുഷ, ഇത് എനിക്ക് തോന്നുന്നു ഇത് ഈ വിലാപത്തിലൂടെ ജനങ്ങൾ അവർക്ക് കുറ്റബോധമുണ്ട് എന്ന് പറയുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ സുഹൃത്ത് ഇന്നെന്നോട് പറഞ്ഞു, ഈ മോർണിംഗിൽ ഒരു ഗിൽറ്റിൻ്റെ ഘടകമുണ്ട്. മോർണിംഗ് എന്ന് പറഞ്ഞാൽ വിലാപം എന്നാണ്. അതിൽ ഒരു കുറ്റബോധം അടങ്ങിയിട്ടുണ്ടോ ജനങ്ങൾക്ക് എന്നുള്ളൊരു സംശയമാണ് എനിക്ക് ഉണ്ടാകുന്നത് എന്നാണ് എൻ്റെ അടുത്ത ഒരു സുഹൃത്ത് പറഞ്ഞത്. എന്താണ് ഞാൻ കുറ്റബോധം എന്ന് പറയാൻ കാരണം? കുറ്റബോധം എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, VS എന്ന് പറയുന്ന മനുഷ്യനെ ജീവിച്ചിരുന്ന കാലത്ത്, അവസാന കാലത്തൊരു 6-7 വർഷക്കാലം ആ മനുഷ്യനെ പീഡിപ്പിച്ചു, ആ മനുഷ്യനെ അപകീർത്തിപ്പെടുത്തി, ആ മനുഷ്യനെ പരിഹസിച്ചു, ആ മനുഷ്യനെ മൂലക്കിരുത്തി ആ മനുഷ്യനെ. അപ്പോൾ അതിൽ നിന്നൊക്കെയുള്ള ഒരു കുറ്റബോധം, അതിൽ നിന്നുള്ള കുറ്റബോധത്തിനപ്പുറത്ത് ഒരു പ്രതിഷേധം, അത് പ്രകടിപ്പിക്കുകയാണ് ജനങ്ങൾ ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോഴാണ് കണ്ടത്, അവിടെ ഇരിക്കുന്നവരുടെ കൂട്ടത്തിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. പിണറായി വിജയൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ്റെ സാന്നിധ്യത്തിൽ മരണത്തിലൂടെ VS നൽകിയ തിരിച്ചടി, അതാണിപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണേ കരളെ VSA എന്നുള്ള മുദ്രാവാക്യം നമുക്കറിയാം, ഒരു ബൂർഷ്വാ മുദ്രാവാക്യമാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരായി നിലപാടെടുത്ത ആളാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയൻ്റെ സാന്നിധ്യത്തിൽ വെച്ച് പതിനായിരക്കണക്കിന് ആളുകൾ മുഷ്ടി ചുരുട്ടി കണ്ണേ കരളെ VSA എന്ന് പറയുന്നതിൽ ഒരു കാവ്യ നീതിയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, 2006 മുതലുള്ള കാര്യങ്ങൾ ആലോചിച്ച് നോക്കൂ, അല്ലെങ്കിൽ 2001 മുതലുള്ള കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് നോക്കൂ. 2001 മുതൽ VS ജനങ്ങൾക്ക് വേണ്ടി, നിരാലംബർക്ക് വേണ്ടി, നിസ്വർക്ക് വേണ്ടി, ഏഴകൾക്ക് വേണ്ടി ഏറ്റെടുത്തിട്ടുള്ള എല്ലാ സമരങ്ങൾക്കും എതിർഭാഗത്ത് നിന്ന ആളായിരുന്നു പിണറായി വിജയൻ. VS കൊക്കക്കോളയ്ക്കെതിരെ നടത്തിയ സമരം, VS ഭൂമി കയ്യേറ്റങ്ങൾക്കെതിരെ നടത്തിയ സമരം, VS പിന്നെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള പിന്നെ അതിക്രമങ്ങൾക്കെതിരെ നടത്തിയ സമരം, VS online ലോട്ടറിക്കെതിരെ നടത്തിയ സമരം, അങ്ങനെ ഉദാത്തവും ഉജ്ജ്വലവും നിസ്തുലവുമായിട്ടുള്ള സമരങ്ങൾ 2001 2006 കാലഘട്ടത്തിൽ നടത്തിയപ്പോഴെല്ലാം ആ സമരങ്ങളിൽ പ്രതികളുടെയും നിക്ഷിപ്ത താല്പര്യക്കാരുടെയും ഭാഗത്തു നിന്ന ആളാണ് ശ്രീ പിണറായി വിജയൻ.
പക്ഷേ എന്നാലും ഇതിനൊക്കെ ജനങ്ങളുടെ ഇടയിൽ അദ്ദേഹത്തിന് ഒരു സ്ഥാനം ഉണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പിക്കുന്നതാണല്ലോ ഇപ്പോഴത്തെ ഈ വിലാപയാത്രയിൽ കണ്ടതും അങ്ങനെ തന്നെയായിരുന്നു. അതുമാത്രമല്ല, ഇപ്പോൾ ഓരോ സ്ഥലത്തും പൊതുദർശനത്തിന് വെക്കുന്ന സമയത്തും അത് തന്നെ നമ്മൾ കാണുകയാണ്. എനിക്ക് അത്ഭുതം തോന്നുന്ന ഇതാണ്, ഈ 6-7 വർഷം ഈ പൊതുസമൂഹത്തിൽ VS ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ആരോഗ്യസ്ഥിതി അദ്ദേഹത്തെ അതിന് അനുവദിച്ചിരുന്നില്ല. അപ്പോൾ ചില സംശയങ്ങളുണ്ടായിരുന്നു. VS കടന്നു പോകുന്ന സമയത്ത് VSനെ അത്ര കണ്ട് ഓർക്കുമോ എന്നുള്ള സംശയം പോലും ഉണ്ടായിരുന്നു. പക്ഷേ അത് അങ്ങനെയല്ല. അങ്ങനെ വരുമ്പോൾ VSന്റെ ആ പോരാട്ടങ്ങൾ, അതിനുള്ള അംഗീകാരം ജനമനസ്സുകളിൽ ഉണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവ്. കാരണം അവിടെ തിങ്ങിക്കൂടുന്ന ആളുകളുടെ കണ്ഠങ്ങളിൽ നിന്നും മുഴങ്ങുന്നത് ആ പഴയ മുദ്രാവാക്യം തന്നെയാണ്. അതിനകത്ത് ചില കൂട്ടിച്ചേർക്കലുകൾ കൂടി നടക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
അല്ല മഞ്ജുഷ, എന്നെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ 2006 ഞാൻ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയും 2006 ജനങ്ങൾ വിളിച്ചിട്ടുള്ള മുദ്രാവാക്യം, VSന് അനുകൂലമായി വിളിച്ചിട്ടുള്ള അതേ മുദ്രാവാക്യം തന്നെയാണ് 2006-ന് ശേഷം 2025-ൽ ഇപ്പോൾ വിളിക്കുന്നത്. 2006 കഴിഞ്ഞിട്ട് കാലം എത്ര കഴിഞ്ഞു? അപ്പോൾ 2006, 2001 2006 കാലഘട്ടത്തിൽ VS നടത്തിയ സമരങ്ങളെല്ലാം തള്ളിപ്പറഞ്ഞ പിണറായി വിജയൻ 2006-ൽ മത്സരിക്കാൻ തയ്യാറായി രംഗത്ത് വന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. 2001 2006 കാലഘട്ടത്തിൽ ഉജ്ജ്വലമായിട്ടുള്ള സമരങ്ങൾ മുഴുവൻ നടത്തിയിട്ടുള്ള ജനനായകനായിരുന്നു VS. സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവായിരുന്നു VS. പ്രതിപക്ഷ നേതാവായിട്ടുള്ള VS ആ കാലഘട്ടത്തിൽ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി നടത്തിയ സമരത്തിൻ്റെ ഭാഗമായി VS മുഖ്യമന്ത്രിയാവേണ്ടതായിരുന്നു. എന്നാൽ പിണറായി വിജയൻ എന്താ ചെയ്തത്? ആ 2001 2006 കാലഘട്ടത്തിൽ VS നടത്തിയിട്ടുള്ള എല്ലാ സമരങ്ങളെയും അട്ടിമറിക്കാൻ വേണ്ടി മുന്നിൽ നിന്ന പിണറായി വിജയൻ 2006-ൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കുപ്പായവും ഇട്ട് വന്നു. എന്നാൽ ചരിത്രത്തിലാദ്യമായി, നമുക്കറിയാം CPM എന്ന് പറഞ്ഞാൽ കേഡർ പാർട്ടിയാണ്, പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രിയാണ്, അതാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള കാര്യം. അത് ചരിത്രത്തിൽ നിന്ന് അത് തുടച്ചു മാറ്റിക്കൊണ്ട് ലക്ഷക്കണക്കിന് ജനങ്ങൾ പിന്നെ നിരത്തുകളിലിറങ്ങി VSനെ മുഖ്യമന്ത്രിയാക്കി.
അതായത് തിരുത്തലുകൾ വരുത്തുവാൻ, ജനങ്ങൾ ഇടപെട്ട് തിരുത്തലുകൾ നടത്തുവാൻ, VSനെതിരെയുള്ള നീക്കങ്ങൾക്ക് തിരുത്തലുകൾ വരുത്തുവാൻ ശ്രമമുണ്ടായിട്ടുണ്ട്. അത് ഫലപ്രാപ്തിയിലെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ അരുൺ, ഞങ്ങളുടെ പ്രതിനിധി ആലപ്പുഴയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഒരു കാര്യമുണ്ട്. ഈ സമയക്രമം എല്ലാം തെറ്റുകയായിരുന്നു. അപ്പോൾ ഇത് ഈ പഴയ കാലത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അരുൺ പറഞ്ഞ കാര്യമാണ്. പല കാര്യങ്ങളിലും ജനങ്ങൾ VS എടുത്ത നിലപാടാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് നേതൃത്വത്തെ തിരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സമയക്രമം പോലും അങ്ങനെയാണ് തീരുമാനിച്ചത്. നേതൃത്വമാണല്ലോ, CPM നേതാക്കളാണ്. അതുപോലും തിരുത്തേണ്ടി വന്നു. അതും ഒരു കാവ്യ രീതി എന്ന രീതിയിലാണ് ഈ സമയക്രമം പോലും തെറ്റിക്കേണ്ടി വന്നു. കാരണം അത് ജനങ്ങൾ തന്നെയാണ്. കാരണം ജനങ്ങൾ ഒഴുകിയെത്തുമ്പോൾ ആ സമയക്രമമൊന്നും ഇവിടെ പാലിക്കാൻ കഴിയില്ല. അതാണ് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. നിൽക്കുന്നില്ല, അണമുറിയാത്ത ജനപ്രവാഹമാണ് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ആലപ്പുഴ റിക്രിയേഷൻ മൈതാനം നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഒരു വശത്ത് അറബിക്കടലാണ്, മറുവശത്ത് ഒരു ജനസമുദ്രം രൂപപ്പെട്ടു വന്നിരിക്കുകയാണ്.